തങ്കമണി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിന മഹോത്സവം നടന്നു. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നാം നമ്പർ തങ്കമണി ശാഖയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
തങ്കമണി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് മഹാഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം, മഹാപ്രസാദമൂട്ട് എന്നിവയും നടന്നു. ഉത്സവത്തോട് അനുബന്ധിച്ച് നടന്ന പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിശാന്തി ശാന്തി, അഭിനവശാന്തി എന്നിവരുടെ നേതൃത്വത്തിലും നടന്നു. വൈകുന്നേരം നടന്ന നീരാഞ്ജന സമർപ്പണത്തിനും ദീപാരാധനയ്ക്കും ക്ഷേത്രം മേൽശാന്തി സി എൻ ചന്ദ്രൻ ശാന്തികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ജയമോൻ കടലുംപാറ, സെക്രട്ടറി രാജശേഖരൻ നായർ തോട്ടത്തിൽ, വൈസ് പ്രസിഡന്റ് ശിവദാസ് പാറയ്ക്കൽ, ട്രഷറർ സജി അറയ്ക്കൽ എന്നിവർക്കൊപ്പം ഭരണസമിതി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. പൂജകളിലും മഹാപ്രസാദമൂട്ടിലും പങ്കെടുക്കുവാൻ നിരവധി ഭക്തരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.